ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു വിശേഷമുണ്ട്, പുത്തിരി ഉണ്ണലെ വിശേഷമാണ്. അമ്മയെ വീട്ടിൽ അവിലിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുത്തിരി ഉണ്ണാം, അവിൽ കൊണ്ടുപോകാമെന്നും കരുതി വന്നാണ്. പുത്തിരി വിശേഷങ്ങളെല്ലാം പുറകെ വരുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പായി എൻ്റെ വീടും വീട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ എൻ്റെ വീട്. പാലക്കാട് ജില്ലയിലെ കൊടുവായൂരാണ് സ്ഥലം. കൊടുവായൂർ രഥോത്സവം കേട്ടിട്ടില്ലേ? വീടിന് മുന്നിൽ നിറയെ പാടങ്ങളാണ് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ അവസ്ഥയാണിത്. ഇതാണ് എൻ്റെ അച്ഛൻ. കെ എസ് ഇ ബിയിലെ ഓവർസീറായി വർക്ക് ചെയ്ത് റിട്ടയർഡ് ചെയ്ത ആളാണ് കേട്ടോ. അച്ഛൻ കാര്യമായിട്ട് പത്രം വായിക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ നാട്ടിൽ കഴിഞ്ഞ ദിവസം കൊന്നക്കൽക്കടവ് ആനേടിയൻ പരിധിയിലെ ഒരു മുനിയറ തകർത്ത വിവരം പത്രത്തിലും എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. അത് അച്ഛൻ കാര്യമായിട്ട് വായിക്കുകയാണ്. മക്കൾ വന്നതിൻ്റെ തിരക്കിലാണ് ഇവിടെ ഒരാൾ. ഇതാണ് എൻ്റെ അമ്മ, സ്നേഹനിധിയായ ശ്രീദേവി അമ്മ. ഇനിയുള്ളത് എൻ്റെ ആങ്ങളെയും ഭാര്യയും കുഞ്ഞുമാണ് കേട്ടോ. ഇവരിവിടെ ഇല്ല. ഇതെൻ്റെ ചേച്ചിയുടെ മൂത്ത മോളാണ് പവിത്ര, പവി എന്ന് വിളിക്കും. ഇതാണ് എൻ്റെ ചേച്ചി. ഇത് എൻ്റെ ചേച്ചിയുടെ പേരക്കുട്ടിയാണ് കേട്ടോ, ഇത്തുമോള്. ഇതളെന്നാണ് ഇവളുടെ പേര്. അമ്മ അടുക്കളയിൽ നല്ല തിരക്കിലാണ് കേട്ടോ. എന്തൊക്കെയോ മസാലകൾ വറക്കണ തിരക്കാണ്. മക്കളും പേരക്കുട്ടികളും ഒക്കെ വന്നത് പ്രമാണിച്ച് കോഴിക്കൂട്ടിൽ കിടക്കുന്ന രണ്ട് പെടക്കോഴികളെ പിടിച്ച് പാസ്സാക്കി കറി വെക്കലാണ് പരിപാടി. എൻ്റെ അമ്മയ്ക്ക് മക്കൾ വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തെന്ത് ചെയ്താലും മതിയാവില്ല, എന്തെന്ത് തന്നാലും മതിയാവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു അമ്മയാണ്. പൂച്ചയ്ക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം, ഇത്തുമോൾക്കെന്ത് അടുക്കളയിൽ കാര്യം, കുറുക്ക് പോലും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. മണപ്പിച്ച് നിൽക്കുക കള്ളി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിന് പുറത്തുള്ള അടുക്കള. വിറകടുപ്പൊക്കെ ഉള്ള അടുക്കളയാണ്. ഇവിടെ അമ്മ പുത്തരി ഉണ്ണാനായിട്ട് പായസം റെഡിയാക്കുകയാണ്. അവിലും അരിയൊക്കെ ഇട്ടിട്ട് പായസം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ തിരക്കിൽ നമ്മുടെ പവി കുറച്ച് പഴം ചിപ്സൊക്കെ തന്നപ്പോൾ വീഡിയോ എടുപ്പും കറി വെപ്പും അതിൻ്റെ കൂടെ തീറ്റയും നടന്നു. അങ്ങനെ ഇതാ ഒരടുപ്പിൽ നല്ല നാടൻ ചിക്കൻ കറിയുണ്ട്, ഒരടുപ്പിൽ ബ്രോയിലർ ചിക്കനും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിക്കുന്നതിന് മുമ്പാണ് കേട്ടോ പുത്തരി ഉണ്ണൽ. ഇനി പുത്തരി വിശേഷങ്ങളെക്കുറിച്ച് പറയാം കേട്ടോ. പാലക്കാടൻ പാടങ്ങളിലെ ഒന്നാം പഞ്ചയായ കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന നെല്ല് കുത്തി അവിലാക്കിയും അരിയാക്കിയും കത്തുന്ന നിലവിളക്കിൻ്റെ മുന്നിലിരുന്ന് തിരി അലയാതെയുള്ള സമയത്ത് ഓരോരുത്തർക്കായി വീട്ടിലുള്ള കാരണവർ അവലും പായസവും പഴവും പപ്പടവും ഒക്കെ ചേർത്ത് കുഴച്ച് ഉരുളകളാക്കി ഉണ്ണുന്നൊരു ചടങ്ങാണ് പുത്തരി ഉണ്ണൽ. നിലവിളക്കിൻ്റെ തിരി അലയുമ്പോൾ ഉണ്ടാലേ ഭാവിയിൽ നമുക്ക് അലച്ചിലുണ്ടാകും എന്നൊക്കെയാണ് കാരണവർമാർ പറയുന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും പുത്തരി ഉണ്ണുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കൊയ്യാൻ വരുന്നവർക്കൊക്കെ നെല്ല് പതമ്പായിട്ട് കിട്ടുമായിരുന്നു. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമാണ് നെല്ല് അന്ന് വീട്ടിലൊക്കെ കയറ്റിക്കൊണ്ടിരുന്നത്. മഹാലക്ഷ്മി കയറുന്നതിന് തുല്യമാണത്രേ അത്. ഇപ്പം അതൊക്കെ ആര് നോക്കണു? ഞങ്ങളും കുറച്ചു കാലത്തിന് ശേഷമാണ് കേട്ടോ ഇന്ന് പുത്തിരി ഉണ്ണുന്നത്. കാരണം ആരെയും ഒന്നിച്ച് കിട്ടാറില്ല. ഇത്തവണ അതൊന്നും നോക്കിയില്ല. ഉള്ളവരും ഉണ്ടു, ഇല്ലാത്തവർക്ക് വരുമ്പോൾ കൊടുക്കും. അച്ഛൻ ഞങ്ങൾക്ക് പുത്തിരി തരാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഇലയിലേക്ക് അവലും പായസമൊക്കെ കുഴച്ച് ഞങ്ങൾക്ക് ഓരോ ഉരുളകളാക്കി തരും. അമ്മ നിർദ്ദേശിക്കും, അച്ഛൻ ഞങ്ങൾക്കെല്ലാവർക്കും തരും. പേരക്കുട്ടികളിൽ നിന്ന് തുടങ്ങി കേട്ടോ, ഓരോരുത്തരെയായി വിളിക്കാൻ തുടങ്ങി. ഇതെൻ്റെ രണ്ടാമത്തെ മോളാണേ. അവൾ ഉണ്ണാൻ തുടങ്ങി. തിരി അലയല്ലേ അലയല്ലേ, അലഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നും അലച്ചിലായിരിക്കുന്നതാണ് അമ്മയൊക്കെ പറയുക. അങ്ങനെ അലയാതിരിക്കുന്ന സമയത്ത് അവളുടെ പുത്തരി ഊണ് കഴിഞ്ഞു. കൂട്ടത്തിൽ തുളസിയും അരിയും ഇട്ട് അനുഗ്രഹവും നടത്തി. അത് കഴിഞ്ഞത് ചേച്ചിയുടെ മോനാണേ, മൂന്നാമത്തെ മോനാണവൻ. അവൻ്റെ ഊണും കഴിഞ്ഞു. അവനെയും അനുഗ്രഹിച്ചു വിട്ടു. ഇനി ഓരോരുത്തരായി ഓരോരുത്തരായിട്ട് വരുവേണല്ലോ. ചേച്ചിയുടെ മൂത്ത മോള് വന്നു. അടുത്തതായി ചേച്ചി വന്നു. അടുത്തതായി ഞാനും വന്നു. ഈശ്വര, അലയല്ലേ അലയല്ലേ. അങ്ങനെ എൻ്റെ ഊണും കഴിഞ്ഞു. അടുത്തതായി ഹരിയേട്ടനിരുന്നു. അമ്മ അനുഗ്രഹത്തിനൊന്നും ഒരു കുറവും വരുത്തണില്ല. അച്ഛൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ തിരിച്ച് അച്ഛനും കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചേച്ചിയുടെ രണ്ടാമത്തെ മോളായ സചിത്ര വന്നത്, ഞങ്ങളുടെ സ്വത്തുമണി. അവളുടെ പുത്തരിയും കഴിഞ്ഞ് അവളെയും അനുഗ്രഹിച്ചു. അങ്ങനെ പുത്തരി ഉണ്ണൽ വിശേഷം കഴിഞ്ഞെങ്കിലും ഇനിയൊരു ചടങ്ങ് കൂടിയുണ്ട് കേട്ടോ. വീട്ടിലുള്ളവർ പുത്തരി ഉണ്ട ശേഷം പുത്തരി കുഴച്ചതിൻ്റെ ഒരു പങ്ക് ഭൂമിദേവിക്കും ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും വേണ്ടി ഭൂമിയിൽ അർപ്പിക്കുക എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അതിനായിട്ട് അമ്മ പോവുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണല്ലോ ഞങ്ങളുടെ പാടങ്ങളൊക്കെ. അങ്ങനെ അമ്മ മഹാലക്ഷ്മിയായ നെല്ല് തന്ന് അനുഗ്രഹിച്ചതിന് പാടത്തിലെ വെള്ളത്തിൽ തന്നെ അത് നിക്ഷേപിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ പുത്തരി വിശേഷങ്ങൾ കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.